നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തില് പല്ലവി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളും പല്ലവി അനുഭവിച്ച പീഡനങ്ങള്, യാതനകള്, അപ്പൊ അതിനൊക്കെ ഒരു അറുതി വരണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പല്ലവി പല്ലവിക്ക് വേണ്ടി മാത്രമല്ല, പല്ലവിയെ പോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന വേറെ പല സ്ത്രീകളും ഉണ്ട്, ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് പല്ലവി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകയായ ടീച്ചർ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഭർത്താവ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അവർക്ക് സമ്മതമല്ലായിരുന്നു. അവർക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. അതിന്റെ പേരില് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച്, പക്ഷെ ഭാഗ്യം കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ട് കിട്ടിയത്. പിന്നീട് അവിടെ ചെന്നിട്ട് പല്ലവി ഉപദേശിക്കുന്നുണ്ട്, ഒരു ഡിവോഴ്സും കൊണ്ടൊന്നും തീരുന്നല്ല നമ്മുടെ ബന്ധം. നമ്മുടെ അച്ഛനും അമ്മമാരും നമ്മൾക്കൊപ്പമുണ്ട്. അപ്പൊ പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം എന്ന് പറഞ്ഞൊരു കല്യാണം കഴിഞ്ഞൊരു ഡിവോഴ്സ് ആയെന്നോർത്തോണ്ട് നമ്മുടെ ജീവിതം തീർന്നു പോകുന്നതല്ല, ഒരിക്കലും ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവി സമാധാനിക്ക സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് അവരുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനിതൊക്കെ കുറെ പറഞ്ഞു കൊടുത്താ മോളെ, പക്ഷേ എങ്കിൽ ഇവള് അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. ഈ സമയം പല്ലവി പറഞ്ഞു, ഇത്ര ചെറിയ പ്രായമല്ലേ, ഇപ്പോഴിങ്ങനെ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഒന്നുമല്ലേ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലിയുണ്ടല്ലോ, പിന്നെ എന്തിനാ ഭയപ്പെ ഭയപ്പെടുന്നേ? ഏ സമൂഹത്തിൽ നല്ല അന്തസ്സോടെ ജീവിച്ച് കാണിക്കണം. നമ്മൾ ഒരിക്കലും തോറ്റു പിന്മാറരുത്. തോറ്റു പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലതായിരിക്കില്ല. നമ്മൾ പിടിച്ചു മുന്നോട്ട് കയറണം. കാരണം ആത്മഹത്യ ചെയ്യാനായിട്ട് എളുപ്പമാണ്, പക്ഷെ ജീവിച്ച് കാണിക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളവിടെ ജീവിച്ച് കാണിക്കുക തന്നെ വേണം. നമ്മൾ തോൽക്കണമെന്ന് കരുതി ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ ജയിച്ച് തന്നെ എപ്പോഴും നിൽക്കണം. നമ്മുടെ തല ഒരിക്കലും കുനിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവി ഒരു ഉപദേശം തന്നെ കൊടുക്കുകയാണ്. പല്ലവിയുടെ ഉപദേശം തന്നെ ഏറ്റു. കാരണം ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി ശ്രമം പരാജയപ്പെട്ടു പോയതാണ്. അപ്പൊ അവരുടെ മനസ്സിനെ ഒന്ന് ബോൾഡാക്കി എടുക്കുക, അതായിരുന്നു പല്ലവിയുടെ ഉപദേശം. അങ്ങനെ പല്ലവി കുറെ സമയം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, ഇല്ല ടീച്ചറെ, ഇല്ല പല്ലവി ടീച്ചറെ, ഇനിയിപ്പം ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കില്ല. ടീച്ചർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു സമാധാനമൊക്കെ ഉണ്ട് എന്നൊക്കെ പല്ലവിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. പല്ലവി പറഞ്ഞു, ഇത് മാത്രം പോരാ, നാളെ കോളേജിലേക്ക് വരണം. ഇവിടെ ഇങ്ങനെ മുറിക്കകത്ത് തന്നെ ചടഞ്ഞുകൂടി ഇരിക്കരുത്. കോളേജിലേക്ക് വരണ്ട വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല ധൈര്യമായിട്ട് കോളേജിലേക്ക് പോരെ എന്നൊക്കെ പറഞ്ഞ് പല്ലവി അവരെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പല്ലവി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും സേതു പറഞ്ഞു, എന്താ അല്ലേ, ഏ ശരിക്കും പറഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് ശരി തന്നെ, ഇത്രയും കാലം വളർത്തി വലുതാക്കിയ അച്ഛനമ്മേന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. എല്ലാം ഒരു നിമിഷം തീർന്നു പോകുമ്പോൾ ആർക്ക് പോയി, അവർക്ക് പോയി, പിന്നെ ആത്മഹത്യ ചെയ്യുന്നവർക്കും പോയി. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ അവർക്ക് മനസ്സിലാവണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാ സേതുവേട്ടാ, പക്ഷെ എങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഒറ്റ നിമിഷത്തെ ഒരു ഇതായിരിക്കും, അതുകൊണ്ട് ചെയ്തു പോന്നാ. പക്ഷെ ആ ഒരു നിമിഷം അങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറും, ഓക്കെ ആവും. പക്ഷെ ആ ഒരു നിമിഷത്തെ അതിജീവിക്കാനായിട്ട് സാധിക്കണം എന്ന് പല്ലവി സേതുവിനോട് പറയുന്നുണ്ട്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ, ഈ നമുക്ക് ഒരു കാര്യം ചെയ്താലെന്ന് ചോദിക്കും. എന്താ? അല്ല, എനിക്ക് തോന്നുന്നേ ഇങ്ങനെയുള്ളവർക്ക് നല്ലൊരു ക്ലാസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം അത് അവരുടെ ജീവിതത്തിൽ നല്ല കാര്യമായിരിക്കും എന്ന് പറയാം. ക്ലാസ് ഒക്കെ കൊടുക്കാൻ. അതെ, ഈ ഡിവോഴ്സായ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുന്നവരുണ്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങളായിട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തിയാലോ എന്ന് ചോദിക്കും. ഡിവോഴ്സ് ഫെസ്റ്റോ? അതെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ സഹപ്രവർത്തകയായ ടീച്ചറിന്റെ കാര്യം. അപ്പം അവർക്ക് ചിലപ്പോൾ അവരുടെ മനസ്സ് ഒത്തിരി ബുദ്ധിമുട്ടും വിഷമങ്ങളും പ്രയാസങ്ങളും കാര്യങ്ങളെല്ലാം കാണും. അപ്പൊ അവരെ ബോൾഡാക്കാനൊരു സെമിനാർ പോലെ ഒന്ന് സംഘടിപ്പിച്ചാലോ, ഒരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. ഒരു പക്ഷേ അവരെ കൊണ്ട് തന്നെ സാധിക്കുന്ന പല കാര്യങ്ങളും കാണും. അങ്ങനെയാണെങ്കിൽ അവരുടെ മനസ്സിനെ ഒന്ന് ബോൾഡാക്കി കൊടുത്താൽ മാത്രം മതി. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒത്തിരി സ്ത്രീകൾ കാണും. അങ്ങനെയാണെങ്കിൽ ഇതൊരു പുതിയ തുടക്കമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, നമുക്ക് നോക്കാം, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഐഡിയ ഇല്ലാന്ന് പറയണം. പല്ലവി പറഞ്ഞു, എൻ്റെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അതിനുശേഷം പല്ലവി സേതുവിന്റെ കൂടെ പൊന്നുമടത്തിലേക്ക് വരികയാണ്. പൊന്നുമടത്തിലേക്ക് വന്ന് പൂർണ്ണിമയുടെ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ പൂർണ്ണിമ പറഞ്ഞു, കാര്യമൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ, കാരണം എനിക്ക് അമ്മയുടെ അനുഗ്രഹം കൂടെ വേണം. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അമ്മയുടെ അഭിപ്രായം കൂടെ ചോദിച്ചെന്നുള്ളെന്ന് പറയണം. ഇതോടെ പൂർണ്ണിമ പറഞ്ഞു, കേട്ടിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നെന്ന് പറയണം. പിന്നെ ഒരു കാര്യം വീട്ടിലും കൂടെ ചോദിക്കണം, വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത അനുമതിയൊക്കെ മേടിക്കണമെന്ന് പറയണം ഇങ്ങനെ ഒരു കാര്യം നടത്താനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ പൂർണ്ണിമയെ സമ്മതം കൊടുക്കുകയാണ്. പല്ലവിക്ക് സന്തോഷമായി. പല്ലവി സന്തോഷത്തോടായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് ശോഭയോട് ഈ കാര്യം പറയണം. പക്ഷെ ശോഭയ്ക്ക് എന്തോ അത്ര അങ്ങോട്ടൊരിത് തോന്നിയില്ല. ശോഭ പറഞ്ഞു, ഇതൊക്കെ ചെയ്യണോ മോളെ, ഇങ്ങനെയൊക്കെ വേണോന്നൊക്കെ ചോദിക്കുക. വേണോ അമ്മേ, എന്നെപ്പോലെ തന്നെ ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട് ഇന്ന് സമൂഹത്തിൽ ഡിവോഴ്സായി നിൽക്കുന്നവര്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയത്തില്ലാതെ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് സെമിനാറുകളും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പല്ലവിയുടെ ആ ആശയ അവസാനം ശോഭയെ അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ എന്ത് ചെയ്യണം, പതിവ് പോലെ തന്നെ മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് വരുവാണ്. ആ സമയത്ത് ആ ഇന്ദ്രൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. താൻ വലിയ ആളാണ്, കാരണം താൻ ഒത്തിരി അധികം പാവങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ ഋതുവിനെ അറിയിച്ച് ഋതുവിന്റെ മനം കവരാൻ വേണ്ടിയിട്ട് ഒരു അമ്പത് ലക്ഷം രൂപ ഒരു വയ്യാത്ത ഒരു മോൾക്കും അവളുടെ അച്ഛനും കൊടുത്തെന്നൊക്കെ വരുത്തി തീർക്കാൻ അവരെ കൊണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നുണ്ട്, ചില നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് ഋതുവിന്റെ മനസ്സ് കവരാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് ഒരു ഫോട്ടോയും വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഋതു എന്നാ ഋതുവിന്റെ കയ്യില്. അങ്ങനെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതു എന്ത് ചെയ്യാണ്, ആ ഫോട്ടോയൊക്കെ ആയിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇന്ദ്രന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇത് പിടിക്കാൻ പറയണ. ഇതെന്താ ഋതു എന്താന്ന് ചോദിക്കണ. അല്ല, ഇത് ജിത്തുവിന് വേണ്ടിയിട്ട് ഒരച്ഛനും മോളും ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയതാന്ന് പറയണ. എനിക്ക് വേണ്ടിയിട്ടോ? അതേന്ന് പറയണ. പിന്നീട് ഇന്ദ്രന്റെ അടുത്ത് നോക്കി ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അതെടുത്ത് നോക്കണം. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണ. പിന്നീട് ഋതു പറഞ്ഞു, എനിക്ക് ജിത്തുവിനെ മനസ്സിലാവുന്നില്ലെന്ന് പറയാ. അതെന്താ? അല്ല, ജിത്തു കുറെ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്ന ആളല്ലേ എനിക്ക്. ഏ കാരുണ്യപ്രവർത്തികളോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇന്നൊരു അച്ഛനും മോളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ അവർക്ക് അമ്പത് ലക്ഷം രൂപ കൊടുത്ത കാര്യങ്ങളും അതിനെക്കുറിച്ചെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഓ അതാണോ കാര്യം, ഇതൊക്കെ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുക്കുന്നതല്ല. നമ്മുടെ അടുത്ത് ആരെങ്കിലും സഹായം ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കും. പക്ഷെ നമ്മളത് പുറത്തിങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് പറഞ്ഞു, എന്നാലും എനിക്കിപ്പോഴും അത്ഭുതം സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെയുള്ള മനുഷ്യന്മാരുണ്ടോ? സാധാരണഗതിയിൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ എത്തിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുള്ളൂ. ഒരു രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒമ്പത് കൊടുത്തെന്ന് പറഞ്ഞ് നടക്കുന്നവരെല്ലാവരും. ആ സമയത്താണ് ഇത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ട് അത് തനിക്കൊരു ക്രെഡിറ്റ് ആയിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാവാതെ അതൊക്കെ മറച്ചു വെച്ച് ഇങ്ങനെ പെരുമാ പെരുമാറിക്കൊണ്ടിരിക്കണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ എന്ത്, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യണം. നമ്മളെ കുറെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? മറ്റുള്ളവർക്ക് കൊടുത്ത് അത് നമ്മൾ അവരെ സഹായിക്കുമ്പോഴല്ലേ നമുക്ക് അതിന്റെ പുണ്യം കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ പണം ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ എന്നൊക്കെ അങ്ങ് പറയണം. ഋതു പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യനെ കാണുന്നതെന്ന് പറയാം എൻ്റെ ജീവിതത്തില്. പക്ഷേങ്കില് ജീവിതം മാത്രം ഇങ്ങനെയായിപ്പോയല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ, ഓരോരുത്തരുടെ തലവരെ ഉണ്ടല്ലോ എന്ന് പറയണം. എന്നാലും ജിത്തു നിന്നെ പോലെ ഇത്ര നല്ല സ്വഭാവം ഒരാളെ ഇട്ടിട്ട് പോകാനായിട്ട് അവർക്ക് എങ്ങനെ തോന്നി, ജിത്തുവിന്റെ ഭാര്യയ്ക്ക് എങ്ങനെ തോന്നിയെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ പഴയ കഥകളാ, അതൊക്കെ ഞാൻ ഇനി മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. എനിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങണം എന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന്റെ മനസ്സിൽ എന്തോ ഭയങ്കര ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ തോന്നി. പിന്നീട് ഋതു ചോദിച്ചു, അല്ല പിന്നെന്താ ജിത്തു വിവാഹം കഴിക്കാത്തെന്ന് ചോദിക്കും. ജിത്തുവിന് വിവാഹം വേറെ കഴിക്കായിരുന്നല്ലോ എന്ന് പറയും. എന്തോ എനിക്കതിനൊന്നും തോന്നിയില്ല. ഒരു പക്ഷെ ഇനിയും ജീവിതത്തിലേക്ക് വരുന്ന ആൾക്കാർ ഇങ്ങനെയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ വീട്ടിലാണ് അമ്മ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അതിന് തയ്യാറില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ വിവാഹം വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കണമെന്ന് പറയാ. നോക്കണം, നല്ലൊരു ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും സമ്മതിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് ഇന്ദ്രന്. ഋതു കരുതി കൊള്ളാം, ഇയാളാള് സൂപ്പറാണല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് പല്ലവി ക്ലാസ്സിൽ വന്ന് കോളേജിൽ വന്നിട്ട് സ്റ്റാഫ് റൂമിൽ നിന്ന് താന് ഈ ഡിവോഴ്സ് ഫെസ്റ്റിന്റെ കാര്യം അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ സഹപ്രവർത്തകരോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാക്കി ടീച്ചേഴ്സ് ഇങ്ങനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുകയാണ്. അവരൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവസാനം ഇന്ദ്രനും ഈ കാര്യം അറിഞ്ഞു. ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞപ്പം ഇന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചു. ഓഹോ, അപ്പൊ അവൾ അതൊക്കെ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ ഇന്ന് ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് പല്ലവി ഇരിക്കുന്ന സമയത്ത് പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് സ്റ്റാഫ് റൂമിൽ വേറെ ടീച്ചേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല.
ചെന്നിട്ട് പറഞ്ഞു, ഓ നീ വലിയ ആളാൻ പോവാന്ന് പറയുന്ന കേട്ടല്ലോ, ഡിവോഴ്സ് ഫെസ്റ്റ് ഒക്കെ നടത്താൻ പോവാന്ന് പറയുന്ന കേട്ടല്ലോ എന്ന് പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അതിന് ആ അങ്ങനെയാണെങ്കിൽ എന്റെ എല്ലാ ഭാവങ്ങളും ഇപ്പോഴേ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതിന് നിങ്ങളുടെ അനുഗ്രഹം കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കറിയാം നീ വലിയ സ്റ്റാർ ആവാനായിട്ടായിരിക്കും, ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ടായിരിക്കും പുതിയ പരി പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതൊക്കെ തന്റെ സ്വഭാവമല്ലേ, എനിക്ക് അങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ടല്ല ഞാനിങ്ങനെ ഒന്ന് ചെയ്തു കൂട്ടുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആ നടക്കട്ടെ, നമുക്ക് കണ്ടറിഞ്ഞ് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പല്ലവി ഒരു കാര്യം മനസ്സിൽ കരുതി, ഇവൻ എന്തോ പാര പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇവനെ വെറുതെ വെറുതെ വിടാൻ പാടില്ല, ഇവൻ വേറെന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടലുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇന്ദ്രൻ മനസ്സിൽ കണ്ട ഋതുവിനെയായിരുന്നു. കാരണം ഋതുവിനെ വെച്ച് കളി കളിക്കാനായിരുന്നു ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പല്ലവി വിചാരിക്കണം പല്ലവിയുടെ പുറകെയാന്ന്, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ. ഋതുവിനെ ഏകദേശമൊക്കെ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു ഇന്ദ്രൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനേക്കാളും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് മെഡിറ്റേഷൻ ക്യാമ്പിൽ തന്നെ എടുത്തിട്ടുണ്ട്. അവൻ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട് ഇന്ദ്രൻ കള്ളത്തരം കാണിക്കുന്നൊക്കെ. അത് ഋതുവിന്റെ കയ്യിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ അവിടെ വെച്ച് തന്നെ പൊളിഞ്ഞു തന്നെ. അധികം വൈകാതെ ആ കള്ളത്തരങ്ങളൊക്കെ ഇന്ദ്രന്റെ പൊളിയും. ഋതുവിനെ എന്താണല്ലോ രക്ഷിക്കാനായിട്ട് ഒരുപക്ഷെ ആ വീഡിയോയ്ക്ക് സാധിച്ചിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.